ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്മി കുഞ്ഞിനെ കയ്യിലെടുത്തതിന്റെ സന്തോഷത്തിൽ സച്ചിയോടും അർച്ചനയോടും നന്ദി അറിയിക്കുന്നു. ഒരു കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുക്കാൻ കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല, thanks എന്ന ലക്ഷ്മി പറയുമ്പോ അത് കേട്ട അർച്ചന പറഞ്ഞു, അതിനെന്തിനാ അർച്ചന, എന്തിനാ ലക്ഷ്മി ഇങ്ങനെ നന്ദി പറയുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും ഉടനെ ലച്ചു വളരെ സന്തോഷത്തോടെ എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ഇടയ്ക്ക് വരണേ, ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മി വരുന്നത് ഞങ്ങൾക്കൊന്ന് കാണാമല്ലോ ലക്ഷ്മിയെ എന്ന് പറഞ്ഞ് അർച്ചന ഒരു കള്ളച്ചിരിയോടെ സച്ചിയെ നോക്കി. സച്ചി അപ്പോഴേക്കും അർച്ചനയുടെ സംസാരത്തിൽ നിന്ന് തനിക്ക് നേരെയുള്ള ചെറിയൊരു കുത്ത് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ സച്ചി അർച്ചനയെ ഒന്ന് നോക്കുന്നു. ലക്ഷ്മി എന്നാ ഞാൻ ഇറങ്ങട്ടെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ സച്ചി റൂമിൽ തന്നെ നിന്ന് അർച്ചനയോട് ചോദിച്ചു, അതെ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ എത്ര എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവരുടെ ഈ കുശുമ്പിനും ഇതുപോലെയുള്ള സംസാരത്തിനുമൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ല അല്ലേ എന്ന് സച്ചി അന്വേഷിച്ചു. അത് കേട്ടപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെന്താ സച്ചിയേട്ടൻ അങ്ങനെ പറഞ്ഞത്, ഞാനതിന് എന്താ കുഴപ്പമുണ്ടാക്കിയത് എന്ന് അർച്ചന അന്വേഷിക്കുമ്പോ സച്ചി പറഞ്ഞു, അല്ല ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടല്ലോ, അതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് സച്ചി അറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ അർച്ചന ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സച്ചിയേട്ടാ ഞാനും ശ്രദ്ധിച്ചു, ആ ലക്ഷ്മിയെ കണ്ടപ്പോ ഒരു കള്ളക്കാമുകൻ ആ മുഖത്ത് മിന്നി മാറുന്നത് എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ദേ വെറുതെ ലക്ഷ്മിനെ കുറിച്ച് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഇത് താൻ വെറുതെ കുറുമ്പ് കാട്ടണ്ട കേട്ടോ, വെറുതെ ഇങ്ങനെ കളിയാക്കുകയും വേണ്ട എന്ന് സച്ചി അറിയിച്ചു. ഉടനെ അർച്ചന ചോദിച്ചു, അല്ല ഇന്നെന്താ യാത്ര അയക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, പോണം, അങ്ങനെ അതിനൊരവസരം വരുന്നുണ്ടല്ലോ, അപ്പോ യാത്ര അയക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് സച്ചി പോകുമ്പോ സച്ചിയുടെ ആ വാക്കുകളിലെ ഒരു ദുരൂഹത അർച്ചനയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്തു. അർച്ചന ഓർത്തു, ഈശ്വര, ഞാൻ അങ്ങനെ വെറുതെ തമാശക്കാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞത്, കളിയായിട്ട് പറഞ്ഞത് അത് സച്ചിയേട്ടനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാവുമോ? എൻ്റെ സച്ചിയേട്ടന് എൻ്റെ മനസ്സറിയാവല്ലോ, ഞാനിങ്ങനെയൊക്കെ തമാശകൾ പറയുമ്പോൾ അതെന്തു കാരണത്താലാണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും സച്ചിയേട്ടന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് അർച്ചന ആലോചിച്ചു. സച്ചിയേട്ടന് വേദനയുണ്ടായി കാണല്ലേ ഈശ്വര എന്ന് അർച്ചന താൻ ചെയ്ത് ഒരല്പം കടന്നു പോയോ എന്നൊക്കെ ആലോചിച്ച് വിഷമത്തോടെ അങ്ങനെ നിന്നു. അപ്പോഴാണ് സച്ചി ലച്ചു പോയതിനു ശേഷം അർച്ചനയ്ക്ക് വരാനായി കാത്തുനിന്ന് അർച്ചന വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോ സച്ചി അരികിലായിട്ട് വന്നിരുന്നു. എടോ എന്താ താനെന്താ ഒന്നും മിണ്ടാതിരിക്കണ എന്ന് ചോദിച്ചപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, ഏ ഒന്നുമില്ല സച്ചിയേട്ടാ. വീണ്ടും വന്ന് അർച്ചന അങ്ങനെ ചാരിയിരിക്കുന്നത് കണ്ട് സച്ചി പറഞ്ഞു, അതെ ഡോക്ടർമാര് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ഡോക്ടർമാര് പറയുന്നത് വെറുതെയല്ല, അതനുസരിക്കാൻ വേണ്ടിയാണ്. അത് കേട്ടതും സച്ചിയുടെ മറുപടി കേട്ട് അർച്ചന ചോദിച്ചു, അതിന് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കിയ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ പറയാൻ എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞില്ലേ ഇങ്ങനെ അധിക നേരം ചാരി ഇരിക്കരുത് എന്ന്, അങ്ങനെ വന്നാൽ സ്റ്റിച്ചിന് പെയിൻ ഉണ്ടാവുമെന്ന്. അത് സന്ധ്യ ഡോക്ടറും പറഞ്ഞതല്ലേ? സന്ധ്യ ചേച്ചി പറഞ്ഞിട്ടും എന്താ താനത് ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ. ഞാൻ ഇന്ന് നമ്മുടെ കുഞ്ഞിന് ഞാൻ പാല് കൊടുത്തു ആദ്യമായിട്ട്, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഏയ് എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, താൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. അതെ, അന്ന് നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഓപ്പറേഷൻ നടന്നതിന് ശേഷം കുഞ്ഞുമായിട്ട് അന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ഷഹാന ഡോക്ടറുടെ ആ അവസ്ഥ, അപ്പോഴത്തെ ആ ഒരു പെരുമാറ്റം ശരിക്കും ഞാൻ ആകെ ഭയന്നു പോയിരുന്നു. ഡോക്ടർ കുഞ്ഞിനെ ഒന്ന് മിന്നായമായിട്ടൊന്ന് കാണിച്ചിട്ട് വേഗം കുഞ്ഞിനെയും കയ്യിലെടുത്ത് ആ ഇൻക്യുബേറ്ററിനരികിലേക്ക് ഓടുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഓടി വന്ന നമ്മുടെ കുഞ്ഞിനെ നോക്കിയത്. പിന്നാലെ ഓടിച്ചെന്ന് ഒരു മിന്നായം പോലെ ഒന്ന് കാണുക മാത്രമേ ചെയ്തുള്ളൂ. ഉടനെ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടൻ പേടിച്ചു പോയല്ലേ ഞാൻ മരിച്ചു പോയെന്നോർത്ത് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ആ നിമിഷത്തെ എന്നെ ഓർമ്മിപ്പിക്കല്ലേ, അതെങ്ങനെ ഞാൻ തരണം ചെയ്തുവെന്ന് എനിക്കറിയില്ല. എല്ലാം നഷ്ടപ്പെട്ട ആ നിമിഷത്തിൽ ആ നേഴ്സ് ഓടി വന്ന് തനിക്ക് ചലനമുണ്ട് എന്ന് അറിയിച്ചപ്പോ എൻ്റെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയ ആ ശ്വാസം ഇങ്ങനെയാണ് തിരികെ എനിക്ക് ലഭിച്ചതെന്നും അപ്പോഴത്തെ ആ ഒരു നിമിഷത്തെ ആ നേ ആ നേരമുണ്ടായ അനുഭവം എന്തെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വീണ്ടും തന്നെയും നമ്മുടെ കുഞ്ഞിനെയും തിരികെ എനിക്ക് ഈശ്വരൻ തന്നു എന്ന് സച്ചി സന്തോഷത്തോടെ അർച്ചനയോട് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നമ്മുടെ കുഞ്ഞിനെ സച്ചിയേട്ടൻ എടുത്തായിരുന്നോ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ഇല്ല, കുഞ്ഞിനെ ഞാൻ എടുത്തില്ല. അതെ, കുറച്ചുകൂടെ ഒന്ന് ആവട്ടെ, എന്നിട്ട് വേണം, ഇല്ലെങ്കിൽ ഞാൻ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് വഴുതിയെങ്ങാനും പോയാലോ, അങ്ങനെ ഒരു പേടിയുണ്ടേ. പിന്നെ കുഞ്ഞിനെ ഞാൻ കണ്ടതും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്ന് നോക്കുമ്പോ ഒരു കുഞ്ഞെലിക്കുഞ്ഞിനോളം മാത്രം കണ്ണ് തുറന്നു വരുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അർച്ചനയോട് സച്ചി അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഇനി സച്ചിയേട്ടനായിരുന്നല്ലോ പെൺകുഞ്ഞ് വേണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം. ദാ അതുപോലെ തന്നെ ഈശ്വരൻ സച്ചിയേട്ടന്റെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞിനെ സമ്മാനിച്ചിട്ടുണ്ട്. ഇനി സച്ചിയേട്ടന് കുഞ്ഞിനെ ഒരുക്കുകയും കൊച്ചിനെ ഉടുപ്പിടിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. സച്ചിയേട്ടന്റെ ആഗ്രഹം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അത് കേട്ടതും സച്ചി പറഞ്ഞു, ഉം അവന് ഒന്ന് വലുതായിക്കോട്ടെ, ഞങ്ങള് അച്ഛനും മോളും തകർക്കും പൊളിക്കും നോക്കിക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നമ്മുടെ അമ്മുക്കുട്ടിയെ മറന്നു പോകല്ലേ, അമ്മുക്കുട്ടിയാണ് നമുക്ക് ജീവിക്കാനായിട്ട് പ്രചോദനം നൽകിയത്, അമ്മുക്കുട്ടിയാണ് നമുക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ മോളും നമ്മുടെ മൂത്ത മകളും അമ്മുക്കുട്ടി തന്നെയാണ്, അവളെ മറന്നൊരു ജീവിതം നമുക്കുണ്ടാവില്ല എന്നറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേടോ എന്ന് ചോദിച്ചപ്പോ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ ഞാൻ എത്ര ദിവസമായി പറയുന്നു മോളെ ഒന്ന് കൊണ്ടുവരാൻ, ഞാൻ എത്ര ദിവസമായി കണ്ടിട്ട് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ലടോ, ആതിര ഇപ്പൊ മോളെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, അവൾക്കൊരു കുറവുമില്ല, ഞാൻ അടുത്ത ദിവസം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് അനൂപേട്ടനും കമലമ്മയും എത്തിയത്. രണ്ടുപേരും കൂടി അവിടേക്ക് വന്നതും സച്ചിയോടും അർച്ചനയോടും എന്താ രണ്ടുപേരും എന്താ ഇങ്ങനെ പരിഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഉടനെ എന്താടി എന്താ പറ്റിയതെന്ന് കമലമ്മ അന്വേഷിച്ചപ്പോ സച്ചി പറഞ്ഞു, അമ്മേ അത് മോളെ കൊണ്ടുവരാത്തതിന്റെ പരിഭവ, അമ്മുക്കുട്ടിയെ കാണണമെന്ന് പറഞ്ഞ് അതിന്റെ പരിഭവ പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, അതിനെന്താ നാളെ ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവരാമല്ലോ, നെല്ലിശ്ശേരിയിൽ ചെന്ന് ഞാൻ മോളെ കൂട്ടിക്കൊണ്ടുവരാം. പിന്നെ അവളിപ്പോഴാണല്ലോ അവളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിയത്, സ്വന്തം മകളാണെന്ന് ആതിര ഇപ്പോഴല്ലേ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, എന്നാലെന്താ അവൾ എൻ്റെ മോളാ, അവളുടെ അമ്മ ഞാനാ, ഞാനാ അവളെ വളർത്തിയത്, അവൾ എന്നെയാണ് അമ്മയായി കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവൾ എൻ്റെ മോൾ തന്നെയാ എന്ന് പറഞ്ഞു. അത് കേട്ടതും അനൂപേട്ടൻ പറഞ്ഞു, അതെ അത് നിന്റെ മോള് തന്നെയാ, ഇനി അതിൽ യാതൊരു സംശയവും ഇല്ല. ഇനി ചേച്ചി അനിയത്തിയും കൂടി ആ കുഞ്ഞിനെ അങ്ങ് വളർത്തിക്കോ, എന്താ കുഴപ്പമില്ലല്ലോ എന്ന് അനൂപേട്ടനും അറിയിച്ചു. അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടങ്ങനെ നിൽക്കുമ്പോ സച്ചി പറഞ്ഞു, അതെ ഇപ്പൊ ആ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് നേഴ്സ് എത്തിയത്. ദാ ഇത് അർച്ചനയുടെ ബ്ലഡിന്റെ ടെസ്റ്റ് റിസൾട്ടാണ്, ഇത് ഷഹാന ഡോക്ടറെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. ശരി ഞാനിപ്പോ തന്നെ കാണിക്കാമെന്ന് പറഞ്ഞ് സച്ചി ആ മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് നേരെ അനൂപേട്ടനെയും കമലമ്മയെ അവിടെ നിർത്തിയിട്ട് സച്ചി അത് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. സച്ചി റൂമിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴാണ് അവിടെ സച്ചിയുടെ മുന്നിലേക്ക് കുറേയേറെ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് ലക്ഷ്മി വരുന്നത്. ലക്ഷ്മിയെ കണ്ടതും സച്ചി ചോദിച്ചു, ആഹാ ലച്ചു പോയില്ലേ, ലച്ചു ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചു. ഉടനെ ലക്ഷ്മി പറഞ്ഞു, ആ ഞാൻ പോയില്ല, കുറച്ച് മെഡിസിൻ മേടിക്കാനുണ്ടായിരുന്നു. അല്ല അപ്പോ ലച്ചുവിന്റെ റിലേറ്റീവ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലേ, പോയിട്ടില്ല എന്ന് അന്വേഷിച്ചപ്പോ ലക്ഷ്മി പറഞ്ഞു, ഇല്ല ഇവിടെ തന്നെ ഉണ്ട് സച്ചിയേട്ടാ എന്ന്. ഉടനെ സച്ചി എന്ന് അപ്പോഴേക്കും ചോദിച്ചു, അല്ല അയാളുടെ കൂടെ വേറെ ആരും വേറെ ആരും ഇല്ലേ ഈ മെഡിസിനൊക്കെ വാങ്ങിക്കാൻ ലച്ചു തന്നെ പോയത് എന്ന് ചോദിച്ചപ്പം, ഏ വേറെ ആരും അവൾക്കൊപ്പം ഇല്ല, ആ ഞാൻ വരുമ്പോൾ ഞാനാണ് അവൾക്കുള്ള മെഡിസിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. ഉടനെ അങ്ങനെ ഒരു മറുപടി കേട്ടതും സച്ചി ചോദിച്ചു, അല്ല അയാളുടെ കൂടെ അന്നേരം ആരും തന്നെ ഇല്ലേ, കൂടെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കൂടെ വേറെ ആരുമില്ല, മറ്റുള്ളവരോട് ഇങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാൻ അവൾക്ക് താല്പര്യമില്ല. ഞാനെന്നാ ഒന്ന് വന്ന് കണ്ടോട്ടെ, ലക്ഷ്മിയുടെ റിലേറ്റീവ് എന്ന് പറയുമ്പോ എനിക്കും അവര് ബന്ധു തന്നെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഒന്ന് പോയി കാണാം, ഞാൻ കൂടി വരട്ടെ ആ റിലേറ്റീവിനെ കാണാൻ എന്ന് സച്ചി അന്വേഷിച്ചു. അപ്പോഴേക്കും ലച്ചു പറഞ്ഞു, ഏ അത് വേണ്ട, അവൾക്ക് ഇഷ്ടമില്ല, മറ്റുള്ളവരുടെ സഹതാപമൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ അവരുടെ സഹതാപത്തോടെയുള്ള നോട്ടമോ സംസാരമോ ഒന്നും കേൾക്കാൻ അവൾക്ക് ഇഷ്ടമില്ല എന്ന് ലച്ചു മറുപടി നൽകിയതും സച്ചി പറഞ്ഞു, ഓ അങ്ങനെ ആയിക്കോട്ടെ, അല്ല ലച്ചുവിന്റെ ഈ റിലേറ്റീവിന്റെ പേരെന്താ പറഞ്ഞത്, വീണയെന്നോ മറ്റോ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതെ വീണ എന്ന് ലച്ചു മറുപടി നൽകിയതും ലച്ചു അങ്ങനെ പറഞ്ഞ്, എന്നാ ഞാൻ പോ പോയിക്കോട്ടെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ലച്ചു പോകാൻ തുടങ്ങുമ്പോഴേക്കും സച്ചി ലച്ചുവിനെ പിടിച്ചു നിർത്തി. ലച്ചു പോകാൻ വരട്ടെ, ലച്ചു പറഞ്ഞ ആ പേഷ്യന്റ് ദാ ഇതാണോ എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് സച്ചി തന്റെ കയ്യിലുള്ള ആ ലക്ഷ്മി ആ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യുന്നു ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്ന ആ ഒരു വീഡിയോ ലച്ചുവിനെ സച്ചി കാണിച്ചു. ദാ ഇതാണ് ആ പേഷ്യന്റ് എന്ന് ചോദിച്ച് ലച്ചുവിന് നേരെ ആ വീഡിയോ കാണിച്ചതും ലച്ചു അത് കണ്ട് ഞെട്ടലോടെ നോക്കി. ഉടനെ സച്ചി പറഞ്ഞു, തീർന്നില്ല, ഇനിയുമുണ്ട്. ആ കാർഡിയോളജി വിഭാഗത്തിൽ ഇങ്ങനെയൊരു പേഷ്യന്റ്, അതും ലച്ചു പറഞ്ഞ വീണ എന്ന പേരുള്ള ഒരു പേഷ്യന്റ് അവിടെ ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. പക്ഷേ വീണ എന്ന പേരിൽ ഒരു പേഷ്യന്റ് അവിടെ ഇല്ല. മറിച്ച് ലക്ഷ്മി എന്ന പേരിൽ ഒരു പേഷ്യന്റ് അവിടെയുണ്ട്. ആ പേഷ്യന്റിന് ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് എന്ന് ലച്ചുവിനോട് സച്ചി പറയുന്നു. അത് കേട്ടതും ലച്ചു ആകെ ഞെട്ടിത്തെറിച്ചങ്ങനെ നോക്കുമ്പോൾ, തീർന്നില്ല, ദാ ഇതാണ് ലച്ചുവിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞ് ഇതുവരെ ട്രീറ്റ്മെന്റ് നടത്തിയതിന്റെ എല്ലാ മെഡി മെഡിക്കൽ റിപ്പോർട്ടും ഇതാണ് എന്ന് പറഞ്ഞ് സച്ചി ലച്ചുവിന്റെ മുന്നിലേക്ക് തൻ്റെ കയ്യിൽ കിട്ടിയ രേഖകളൊക്കെ സച്ചി കാണിക്കുന്നു. അത് കണ്ടതും ലച്ചു ആകെ വിഷമത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് സച്ചിയെ നോക്കി. എന്തിനാടോ, എന്തിനാ എന്നോട് ഇത് മറച്ചു വെക്കുന്നത്? എന്തിനാ ലച്ചു എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒന്നും മറുപടി പറയാനില്ലാതെ വേദനയോടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് സച്ചിയെ നോക്കി നിൽക്കുകയാണ് ലച്ചു. അപ്പോഴാണ് നന്ദേട്ടൻ കാർ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിയിൽ പെട്ടെന്ന് നന്ദന്റെ മുന്നിലേക്ക് ഒരാൾ വന്ന് കയറി നിൽക്കുന്നു. കാറിന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത് കണ്ടതോടെ പെട്ടെന്ന് വണ്ടി സഡൻ ബ്രേക്ക് ചവിട്ടി അതാരാണെന്ന് നോക്കിയതും അവന്തിക പുഞ്ചിരിയോടെ നന്ദന്റെ മുന്നിൽ വന്നു നിന്നു. ഉടനെ നന്ദൻ വണ്ടി നിർത്തി അങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക അരികിലേക്ക് എത്തിയിട്ട് നന്ദനോട് ചോദിച്ചു, ഉം എന്ത് പറ്റി നന്ദേട്ടാ, എന്നെ അങ്ങ് ഇടിച്ചു കൊല്ലാമെന്നാണോ കരുതിയത്? അതെ, ഞാനിവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ഒന്ന് ഇറങ്ങി വന്നേ, എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. നന്ദൻ ഒട്ടും താല്പര്യമില്ലാതെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ഇറങ്ങി വാ നന്ദേട്ടാ എന്ന് പറഞ്ഞ് നന്ദനെ പിടിച്ചിറക്കുകയാണ് അവന്തിക. നന്ദൻ കാറിൽ നിന്നിറങ്ങിയതും ഉടനെ നന്ദനോട് അവന്തിക ചോദിച്ചു, അല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കാനായിട്ടാണ് വന്നത്. നന്ദേട്ടൻ ഒരു തീരുമാനമെടുത്തല്ലോ, എന്നെ ഡിവോഴ്സ് ചെയ്ത് നന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാമെന്ന്. അങ്ങനെ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നന്ദേട്ടനൊരു പുതിയ ലൈഫ് തുടങ്ങാനാണല്ലോ നന്ദേട്ടൻ്റെ തീരുമാനം. നന്ദേട്ടനെ വേണ്ടപ്പെട്ട പല ആളുകളും അങ്ങനെ ഒരു തീരുമാനം നന്ദേട്ടൻ എടുത്തത് കൊണ്ട് അക്കാര്യം ആവശ്യപ്പെട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നന്ദനാകെ സംശയത്തോടെ നോക്കി. അതാരെക്കുറിച്ചാണ് നീ പറയുന്നത് എന്നുള്ള രീതിയിൽ ഇവളിങ്ങനെ ഒരു കാരണം പറയാൻ ആരായിരിക്കും അതിന് പിന്നിൽ എന്ന് സംശയത്തോടെ നന്ദൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നന്ദന്റെ മുന്നിലേക്ക് വന്ന അവന്തിക പറഞ്ഞു, അതെ, വേറെ ആരുമല്ല, ഒന്ന് നെല്ലിശ്ശേരിലെ സേതുമാധവൻ നന്ദേട്ടൻ്റെ അച്ഛൻ, പിന്നെ നന്ദേട്ടൻ്റെ പെങ്ങന്മാര് അനുജത്തിമാര് എൻ്റെ അരികിൽ വന്ന് നന്ദേട്ടനെ ഈ ഒരു കുരുക്കിൽ നിന്ന് രക്ഷിക്കണമെന്നും നന്ദേട്ടനെ എന്നേക്കുമായി സ്വതന്ത്രനാക്കണമെന്നും നന്ദേട്ടന് ഡിവോഴ്സ് നൽകി നന്ദേട്ടനെ ജീവിക്കാൻ അനുവദിക്കണമെന്നുമൊക്കെ പറഞ്ഞ് നെല്ലിശ്ശേരി സേതുമാധവൻ ഉൾപ്പെടെ എൻ്റെ മുന്നിൽ വന്ന് കേണപേക്ഷിച്ചു. അവസാനം ഞാനും ചിന്തിച്ചു, എന്തിനാണ് വെറുതെ ഇങ്ങനെയൊരു അവസ്ഥ നിങ്ങൾക്കായിട്ട് തരുന്നത്, ഞാനായിട്ട് നിങ്ങളെ കുഴപ്പത്തിലാക്കണ്ടല്ലോ എന്ന് കരുതി എന്ന് അവന്തിക പറയുമ്പോൾ നന്ദനാകെ സംശയമായി. ഈശ്വര, ഒടുവിൽ അവൾക്ക് മനമാറ്റം സംഭവിച്ചോ? എന്താ ഇവൾക്ക് സംഭവിച്ചത്? ഇത് സത്യം തന്നെയാണോ എന്ന് സംശയത്തോടെ നന്ദൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവന്തിക തന്റെ കയ്യിലിരുന്ന ആ പേപ്പേഴ്സ് അതുമായിട്ട് നേരെ നന്ദന്റെ മുന്നിലേക്ക് വന്നു. അല്ല, ഇനിയും ഞാൻ ഇക്കാര്യത്തിൽ ഒരു പിടിവാശി കാട്ടേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാമെന്ന് ഞാനും അങ്ങ് കരുതി എന്ന് അവന്തിക പറഞ്ഞു. ഉടനെ നന്ദൻ ആലോചിച്ചു, ഓ അത് ശരി, അപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവൾ എത്തി, അതെന്തായാലും നന്നായി. ഉടനെ നന്ദൻ തന്റെ ഡിവോഴ്സ് അംഗീകരിച്ചു എന്ന രീതിയിൽ അവന്തിക സംസാരിക്കുന്നത് കേട്ട് അത് വിശ്വസിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു, അതെ, അല്ലെങ്കിലും നമ്മൾ ഒരുമിച്ചും ഒത്തുചേർന്ന് പോകേണ്ട ഒരാളുകളല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്നും പൊരുത്തക്കേടുകൾ മാത്രമായിരുന്നു. നിനക്ക് നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാം, ഞാനും എൻ്റെ ഇഷ്ടത്തിന് ഇനി ജീവിക്കട്ടെ. നിനക്ക് നിന്റെ താല്പര്യം അനുസരിച്ച് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാമല്ലോ. നമ്മൾ ഒന്നിച്ച് ജീവിച്ച കാലത്തോളം നമുക്കിടയിൽ എന്നും പരസ്പര ധാരണയോ ഒരു ഒരിക്കലും നമ്മൾ ഒന്നിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായത്തിലെത്തുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കലും നമ്മൾ ഒന്നിക്കേണ്ടവരുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ജീവിതത്തിൽ നമുക്ക് നേട്ടങ്ങളൊന്നും തന്നെ നേടാനും സാധിച്ചില്ല. ഇനിയും അങ്ങനെ ഒരു ജീവിതം നയിക്കേണ്ട ആവശ്യം നമുക്കിടയിൽ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ഒരു ജീവിതവുമായി മുന്നോട്ട് പോകാതിരിക്കുന്നതല്ലേ നല്ലത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനിയും ഇങ്ങനൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനെങ്കിൽ അതിന് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡിവോഴ്സ് നടക്കണം, അതാണ് നല്ലത്. ഇനിയും നമ്മുടെ ജീവിതം പരസ്പരം നമ്മളായിട്ട് എറിഞ്ഞുടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനും ഇനി എൻ്റെ ജീവിതത്തിൽ നിന്നെ ഒഴിവാക്കുന്നു എന്ന് തീരുമാനമെടുത്തത് നിന്നോടുള്ള വെറുപ്പും വിദ്വേഷവും പകയുമൊക്കെ എന്നേക്കുമായി അവസാനിപ്പിച്ചിട്ടല്ല. ഇപ്പോഴും എനിക്ക് നിന്നെ കൊന്നുകളയാനുള്ള പകയും ദേഷ്യവുമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നതോടെ എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ ഇല്ലാതാക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത ഞാൻ ഇനി വേണ്ട എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാമെന്ന് കരുതി. അതുകൊണ്ട് മാത്രം നിനക്ക് ഞാൻ മാപ്പ് തന്ന് എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ ഞാൻ പറഞ്ഞു വിടാമെന്ന് തീരുമാനിച്ചത്. പിന്നെ നിനക്കും നിന്റേതായ രീതിയിൽ നിന്റേതായ ഇഷ്ടങ്ങളുമായിട്ട് നിനക്ക് മുന്നോട്ട് ജീവിക്കാമല്ലോ, അതല്ലേ നല്ലത് എന്ന് നന്ദൻ അവന്തികയോട് സൗമ്യമായിട്ട് സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ട് നിന്ന അവന്തിക ചിരിച്ചുകൊണ്ട് വേഗം നന്ദന്റെ കാറിന്റെ ബോണറ്റിനരികിലേക്ക് വന്നു. എന്നിട്ട് ആ തന്റെ കയ്യിലിരുന്ന ആ വക്കീൽ നോട്ടീസ് അത് വേഗം ആ ബോണറ്റിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ പേന എടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും നന്ദൻ തന്റെ കയ്യിലിരുന്ന പേന എടുത്ത് അവന്തികയ്ക്ക് നേരെ നീട്ടി. അവന്തിക അത് വാങ്ങിച്ച് അതിൽ സൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ നന്ദൻ വളരെ സമാധാനത്തോടെ എന്നേക്കുമായി തന്റെ ജീവിതത്തിൽ നിന്ന് ആ ശല്യം ഒഴിയ ഒഴിഞ്ഞു പോകുന്നു എന്ന സമാധാനത്തിൽ പുഞ്ചിരിയോടെ നന്ദൻ അങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക അതിൽ സൈൻ ചെയ്യാൻ എന്ന ഭാവത്തിൽ വന്നിട്ട് പെട്ടെന്ന് അവന്തികയുടെ മുഖഭാവം അങ്ങ് മാറി. എന്നിട്ട് ആ പേപ്പർ നന്ദന് മുന്നിൽ വലിച്ചു കീറി എറിഞ്ഞിട്ട് പറഞ്ഞു, അതെ, അങ്ങനെ താൻ രക്ഷപ്പെട്ടു പോകാമെന്നാണോ കരുതിയത്? നെല്ലിശ്ശേരിയിലേക്ക് ഇനി ഒരു തിരിച്ചു വരവ് എനിക്കുണ്ടാവില്ലെന്നാണോ താൻ കരുതിയത്? എന്നാലേ തനിക്ക് എല്ലാം തെറ്റി. ഇത് ഒരു കാരണവശാലും ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ഒരു ഡിവോഴ്സ് തനിക്ക് ഞാൻ തരാനും പോകുന്നില്ല. ജീവിതകാലം മുഴുവൻ തന്റെ ഭാര്യ എന്നുള്ള പദവി അത് എനിക്ക് തന്നെയായിരിക്കും. മറ്റൊരാൾക്ക് അങ്ങനെ ഒരു അംഗീകാരം കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ഒരു സ്വപ്നവും താൻ കാണണ്ട. അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്നത് സത്യമാണ് എന്ന് പറഞ്ഞ് ഇനി ഈ ഒരു ആഗ്രഹവുമായിട്ട് ഒരാൾ പോലും എന്റെ പിന്നാലെ വന്നു പോകരുത് എന്ന് പറഞ്ഞ് അവന്തിക ആ ഡിവോഴ്സ് പേപ്പർ വലിച്ചു കീറി നന്ദന്റെ മുന്നിൽ എറിഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോ തന്റെ മുന്നിൽ വന്ന് ഇത്രയേറെ പ്രകടനങ്ങൾ കാണിച്ചിട്ട് പോയ അവന്തികയോട് ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ പോയതിന്റെ നിരാശയിൽ നന്ദൻ നോക്കി നിൽക്കുന്നു.